ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവത്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ നാലാമത്തെ അധ്യായത്തിലെ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ ശ്ലോകങ്ങൾ നാം കണ്ടു കഴിഞ്ഞു. ഇനി ശ്ലോകം പത്തൊൻപത്. യസ്യ സർവേ സമാരംഭാഃ കാമസങ്കൽപ്പവർജിതാഃ ജ്ഞാനാഗ്നിദഗ്ധകർമാണം തമാഹു പണ്ഡിതം ബുധാഃ. അന്വയം: യസ്യ സർവേ സമാരംഭാഃ കാമസങ്കൽപ്പവർജിതാഃ, യാതൊരാളുടെ കർമ്മങ്ങളെല്ലാം ആഗ്രഹങ്ങളും സങ്കല്പങ്ങളും കൂടാത്തവയാകുന്നുവോ, ജ്ഞാനാഗ്നി ദഗ്ധകർമാണം തം, ജ്ഞാനാഗ്നിയിൽ കർമ്മമെല്ലാം ദഹിപ്പിച്ച അയാളെ ബുധാഹ പണ്ഡിതം ആഹുഹു, അറിവുള്ളവർ പണ്ഡിതൻ എന്ന് വിളിക്കുന്നു. അതായത് യാതൊരാളുടെ എല്ലാ കർമ്മങ്ങളും ഫലാശയോ കാമനകളോ കൂടാത്തതായിരിക്കുന്നുവോ, ജ്ഞാനാഗ്നിയിൽ കർമ്മമെല്ലാം ദഹിപ്പിച്ച അയാളെ അറിവുള്ളവർ പണ്ഡിതൻ എന്ന് വിളിക്കുന്നു. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കാതെ പ്രയത്നിക്കുന്നവനാണ് ജ്ഞാനി എന്നർത്ഥം. ശ്ലോകം ഇരുപത്. ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയ കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സ. അന്വയം: കർമ്മഫലാസംഗം ത്യക്ത്വാ, കർമ്മഫലത്തിലുള്ള ആസക്തി ഉപേക്ഷിച്ച്, നിത്യതൃപ്തഃ നിരാശ്രയഃ, നിത്യതൃപ്തനും മറ്റൊന്നിനെയും ആശ്രയിക്കാത്തവനുമായ സഹ കർമ്മണി അഭിവൃത്തഃ അപി, അയാൾ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവനായാലും കിഞ്ചിത് ന കരോതി ഏവ, ഒന്നും ചെയ്യുന്നില്ല തന്നെ. അതായത് തൻ്റെ പ്രവൃത്തിയുടെ ഫലങ്ങളിൽ ആസക്തി കൂടാതെ സദാ സംതൃപ്തനായും ഭഗവാനെയല്ലാതെ മറ്റൊന്നിനെയും ആശ്രയിക്കാതെയുമിരിക്കുന്നവൻ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നുവെങ്കിലും ഒന്നും ചെയ്യുന്നില്ല തന്നെ. ശ്ലോകം ഇരുപത്തിയൊന്ന്. നിരാശീര്യത ചിത്താത്മാ ത്യക്ത സർവപരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം.
അന്വയം: നിരാശീഹി ഒന്നും ആശിക്കാത്തവനായി, യതചിത്താത്മാ മനോബുദ്ധികളെ അടക്കിയവനായി, ത്യക്തസർവപരിഗ്രഹ എല്ലാ സമ്പാദ്യവും ത്യജിച്ചവനായി, ശാരീരം കേവലം കർമ്മ കുർവൻ ശാരീരിക ആവശ്യത്തിന് മാത്രം കർമ്മം ചെയ്യുന്നവൻ, കിൽബിഷം ന ആപ്നോതി പാപത്തെ പ്രാപിക്കുന്നില്ല. അതായത് മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായും നിയന്ത്രിച്ചും തൻ്റെ സമ്പാദ്യങ്ങളെല്ലാം തന്നെ ത്യജിച്ചും ശരീരാവശ്യത്തിന് മാത്രം കർമ്മം ചെയ്യുന്നവൻ പാപത്തെ പ്രാപിക്കുന്നില്ല. ശരീരസ്ഥിതിക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന കർമ്മവും കർത്തൃത്വാഭിമാനം വെടിഞ്ഞായിരിക്കണമെന്ന് ശങ്കരാചാര്യർ വിശദീകരിച്ചിട്ടുണ്ട്. ഇനി ശ്ലോകം ഇരുപത്തിരണ്ട്. യദൃച്ഛാലാഭസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സര സമഃ സിദ്ധാവസിദ്ധൗ ച കൃത്വാപി ന നിബധ്യത്തെ. അന്വയം: യദൃച്ഛാ ലാഭസന്തുഷ്ടഃ യാദൃശ്ചികമായി ലഭിക്കുന്നത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനും, ദ്വന്ദ്വാതീതഃ ദ്വന്ദ്വങ്ങളെ അതിക്രമിച്ചവനും, വിമത്സരഃ മാത്സര്യമില്ലാത്തവനും, സിദ്ധൗ അസിദ്ധൗ ച സമഃ കിട്ടിയതിലും കിട്ടാതെ പോയതിലും സമബുദ്ധിയോടു കൂടിയവനും ആയ ആൾ, കൃത്വാ അപി ന നിബധ്യത്തെ കർമ്മം ചെയ്താലും ബന്ധിക്കപ്പെടുന്നില്ല. അതായത് അവിചാരിതമായി ലഭിക്കുന്നത് കൊണ്ട് തൃപ്തിപ്പെടുന്നവനും സുഖദുഃഖങ്ങൾ ശീതോഷ്ണങ്ങൾ ഇത്യാദി ദ്വന്ദ്വങ്ങളെ അതിക്രമിച്ചവനും മത്സരബുദ്ധിയില്ലാത്തവനും കിട്ടിയതിലും കിട്ടാതെ പോയതിലും സമഭാവനയുള്ളവനുമായവൻ കർമ്മം ചെയ്താലും ആ കർമ്മം ബന്ധകാരണമായി തീരുന്നില്ല. ഇനി ശ്ലോകം ഇരുപത്തിമൂന്ന്. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസ യജ്ഞായാചരതഃ കർമ്മ സമഗ്രം പ്രവിലീയത്തെ. അന്വയം: ഗതസംഗസ്യ മുക്തസ്യ ആസക്തിയില്ലാത്തവനും വിഷയങ്ങളിൽ നിന്നും മുക്തനും, ജ്ഞാനാവസ്ഥിത ചേതസഃ ജ്ഞാനത്തിൽ ഉറച്ച മനസ്സോടു കൂടിയവനും, യജ്ഞായ ആചരതഃ യജ്ഞത്തിനായി കർമ്മമാചരിക്കുന്നവനുമായവൻ്റെ സമഗ്രം കർമ്മ പ്രവിലീയത്തെ എല്ലാ കർമ്മങ്ങളും ലയിച്ചു പോകുന്നു. അതായത് ആസക്തിയില്ലാത്തവനായി വിഷയബന്ധങ്ങളിൽ നിന്ന് മുക്തനായി ജ്ഞാനത്തിൽ ഉറച്ച മനസ്സോടു കൂടിയവനായി ലോകസേവനാർത്ഥം കർമ്മമാചരിക്കുന്ന ജ്ഞാനിയുടെ എല്ലാ കർമ്മങ്ങളും ലയിച്ചു പോകുന്നു.
നിസ്വാർത്ഥമായി ലോകസേവനാർത്ഥം അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ എല്ലാം യജ്ഞം തന്നെ. അവ ബന്ധകാരണങ്ങളായി തീരുന്നില്ല. യോഗികൾക്ക് യോഗ്യമായ ഭാവനയെക്കുറിച്ച് ഭഗവാൻ തുടർന്ന് പറയുന്നത് അടുത്ത ലക്കത്തിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.